ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 22-ാമത്തെ ശ്ലോകം നോക്കാം. കൃഷ്ണസ്തു ഗൃഹകൃത്യേഷു വ്യഗ്രായാം മാതരി പ്രഭു അദ്രാക്ഷീദർജുനൗ പൂർവം ഗുഹ്യകൗ ധനദാത്മജൗ. നമ്മൾ കഴിഞ്ഞ 2-3 ശ്ലോകങ്ങളിലായിട്ട് വ്യാസഭഗവാൻ ആ ഭഗവാന്റെ മഹത്വം തന്നെയല്ല, ഭക്തിയുടെ മാഹാത്മ്യം എത്രമാത്രമുണ്ട്, ആ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ അങ്ങോട്ട് സ്വന്തമാക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കുവാൻ കഴിയൂ എന്ന് പറഞ്ഞു തന്നു. ഭഗവാനെ പൂർണ്ണമായും ആശ്രയിക്കുന്നവർക്ക് ഭഗവാൻ വശംവദനായി തീരുന്നു, അഥവാ ഭഗവാൻ തന്നോടങ്ങോട്ട് ചേർക്കുന്നു. ഇനിയും ഭഗവാനോട് ഭക്തിയില്ലാത്തവരെയും ഭഗവാൻ കൈവിടില്ല. ഒരു കാലമാകാൻ, ഒരു സമയമാകുമ്പോൾ അവരെയും ഭഗവാൻ തന്നോട് ചേർക്കുക തന്നെ ചെയ്യും എന്ന് കാണിച്ചു തരികയാണ് ഈ ഒരു ശ്ലോകത്തിൽ. ഇവിടെ അമ്മ ആ ഉണ്ണിയെ ബന്ധിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം എന്താണ് നടന്നത് എന്നാണ് ഇനി അങ്ങോട്ടുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ പോകുന്നത്. ഇവിടെ പറയാണ്, കൃഷ്ണസ്തു ഗൃഹകൃത്യേഷു വ്യഗ്രായാം മാതരി പ്രഭു. കൃഷ്ണസ്തു, ആ കൃഷ്ണനെ ആകട്ടെ, ഗൃഹകൃത്യേഷു വ്യഗ്രായാം, ഗൃഹകൃത്യേഷു വീട്ടുകാര്യങ്ങളിൽ, വ്യഗ്രായാം എന്ന് പറഞ്ഞാൽ അതിൽ മുഴുകിക്കൊണ്ടിരുന്നു അമ്മ. അപ്പോൾ കൃഷ്ണനെ ആകട്ടെ ഇവിടെ ഇങ്ങനെ ഭഗവാൻ ബന്ധിച്ചു, ക്ഷമിക്കണം, ആ അമ്മ യശോദാമ്മ ബന്ധിച്ചു ഉരലിൽ. ബന്ധിച്ചതിന് ശേഷം അമ്മ ഉള്ളിലേക്ക് പോയി. സത്യത്തിൽ ആ ഗോപസ്ത്രീകളുടെയൊക്കെ ഹൃദയം പൊടിയുകയായിരുന്നു. തങ്ങളുടെ ആ കുറുമ്പനെ അങ്ങനെ ബന്ധിച്ചത് അവർക്ക് സഹിക്കാനാവുന്നില്ല. കാര്യം ആ കുറുമ്പൊക്കെ കാട്ടിയപ്പോൾ ശരി, അവരും കയറുമൊക്കെ കൊണ്ട് കൊടുത്തെങ്കിലും ബന്ധിതനായി കിടക്കുന്ന ഉണ്ണിയെ കണ്ടപ്പോൾ അവർക്കൊക്കെ വല്ലാത്ത സങ്കടം തോന്നി. പക്ഷെ എന്താ ചെയ്യുക, യശോദാമ്മയല്ലേ ബന്ധിച്ചത്. അവരാകട്ടെ അവർക്ക് ഒന്നും സങ്കടം സഹിക്കാൻ വയ്യാതെ അവരൊക്കെ അവരുടെ വീടുകളിലേക്ക് തിരികെ പോയി. അവർക്കിത് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല ഉണ്ണിയെ ഇങ്ങനെ ഉരലിൽ ബന്ധിച്ചിട്ടിരിക്കുന്നത്. അമ്മയാകട്ടെ കൃഷ്ണൻ ഇനിയും കുറച്ചു നേരത്തേക്ക് വികൃതി കാട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് കൃഷ്ണനെ അവിടെ അങ്ങനെ ഉരലിൽ ബന്ധിച്ചിട്ട് അമ്മ ഉള്ളിലേക്ക് ഗൃഹത്തിലേക്ക് പോയി തൻ്റെ വീട്ടിലെ ജോലികളിലൊക്കെ അങ്ങനെ മുഴുകിക്കഴിഞ്ഞു. മാതരി പ്രഭു, മാതരി എന്ന് പറഞ്ഞാൽ അമ്മ, ആ യശോദാമ്മ അങ്ങനെ മുഴുകി. പ്രഭു എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഈ പ്രഭു എന്ന് പറയുമ്പോൾ സർവസമർത്ഥനായിട്ടുള്ള അല്ലയോ ഭഗവാനെ. അമ്മ അങ്ങനെ ആ ഉണ്ണിയെ ബന്ധിച്ചിട്ട് കയറിപ്പോയപ്പോൾ ഈ ഉണ്ണി എന്താ ചെയ്തതെന്നാണ് പറയുന്നത്. അദ്രാക്ഷീദർജുനൗ പൂർവം ഗുഹ്യകൗ ധനദാത്മജൗ.
അദ്രാക്ഷീതർജുനൗ, അദ്രാക്ഷീത് അർജുനൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് അദ്രാക്ഷീതർജുനൗ. അദ്രാക്ഷീത് എന്ന് പറഞ്ഞാൽ കണ്ടു. അപ്പോൾ ആ ഉരലിൽ കെട്ടി അങ്ങനെ നിൽക്കുമ്പോഴും ഉണ്ണിയുടെ ഉള്ളിലെ വികൃതിക്ക് കുറവൊന്നുമില്ല. സത്യത്തിൽ ഭഗവാന്റെ ഓരോ കർമ്മത്തിനും ഓരോ ലീലയ്ക്കും വ്യക്തമായ ഭഗവാൻ ഓരോ സങ്കല്പങ്ങളുണ്ടായിരുന്നു, നിശ്ചയങ്ങളുണ്ടായിരുന്നു, ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ ഉദ്ദേശ്യത്തിലേക്കാണ് ഇനിയും ഭഗവാൻ നീങ്ങുന്നത്. ഭഗവാൻ അവിടെ നിന്ന് കണ്ടു എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ കാണുന്നതിലേക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ലീലയായിരുന്നു ഭഗവാൻ ഈ അമ്മയുടെ തൈരും കുടം ഉടച്ചതും അമ്മയെ കൊണ്ട് തന്നെ ബന്ധിപ്പിച്ചതുമൊക്കെ. കാരണം ഭഗവാൻ ആ ബന്ധിതനായി നിന്നുകൊണ്ട് വേണം മറ്റു ചിലരെയൊക്കെ ഒന്ന് മോചിപ്പിക്കുവാൻ എന്ന് ഭഗവാന് തോന്നി. സ്വയം ബന്ധിതനായിരുന്നു കൊണ്ട് മറ്റു ചിലരെയൊക്കെ പാപബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ശാപബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ മുൻകൂട്ടി കളിച്ച ഒരു കളിയായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഉരലിൽ ബന്ധിച്ച് കിടക്കുമ്പോൾ ഭഗവാൻ കണ്ടു എന്താ? അർജുനൗ, അർജുന വൃക്ഷങ്ങളെ, രണ്ട് നീർമാരുത വൃക്ഷങ്ങളെ ഭഗവാൻ കണ്ടു അവിടെ. പൂർവം ഗുഹ്യകൗ ധനദാത്മജൗ, പൂർവം മുൻപ് അഥവാ മുൻജന്മത്തിൽ ഇവിടെ നിൽക്കുന്ന ഈ രണ്ട് നീർമാരുത വൃക്ഷങ്ങൾ, ഈ അർജുന വൃക്ഷങ്ങൾ, ഇവര് മുൻജന്മത്തിൽ എന്തായിരുന്നു, അല്ലെങ്കിൽ ഇതിനു മുൻപ് എന്തായിരുന്നു? ഗുഹ്യകൗ ധനദാത്മജൗ. ഗുഹ്യകൗ എന്ന് പറഞ്ഞാൽ യക്ഷന്മാരായിരുന്നു. ആ യക്ഷന്മാർ ആരായിരുന്നു? ധനദാത്മജൗ, ധനദന്റെ പുത്രന്മാരായിരുന്നു, കുബേരപുത്രന്മാരായിരുന്നു. അങ്ങനെ കുബേരന്റെ പുത്രന്മാരായിട്ടുള്ള രണ്ടു പേരാണ്, രണ്ട് യക്ഷന്മാരാണ് ഇപ്പോൾ ഇവിടെ നീർമാരുത വൃക്ഷങ്ങളായിട്ട്, അർജുന വൃക്ഷങ്ങളായിട്ട് ഈ ഗോകുലത്തിന്റെ തിരുമുറ്റത്ത് വന്ന് നിൽക്കുന്നത് എന്ന് എല്ലാം അറിയുന്ന ഭഗവാൻ അറിയുന്നത് കൊണ്ട് അവരുടെ അടുത്തേക്ക് ഒന്നെത്തണം. അതിനുവേണ്ടി ഭഗവാൻ ഇവിടെ യശോദാമ്മയുടെ തൈരും കുടമൊക്കെ ഉടച്ചിട്ട് ആ ഉരലിന്മേൽ ബന്ധിതനായി കിടക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് ഉണ്ണി കണ്ടു, ദാ എന്നെ കാത്തവിടെ രണ്ടുപേരുണ്ട്. ആരാ? കുബേരന്റെ പുത്രന്മാരായിട്ടുള്ള രണ്ട് യക്ഷന്മാർ അവിടെ രണ്ട് അർജുന വൃക്ഷങ്ങളായി അവിടെ നിൽക്കുന്നുണ്ട് തന്നെയും കാത്ത്. നോക്കൂ, ആ വൃക്ഷങ്ങളുടെ ഒരു ഭാഗ്യം തന്നെ. ഈ ഗോകുലമുറ്റത്ത് തന്നെ വന്ന് രണ്ട് വൃക്ഷങ്ങളായി പിറക്കാൻ ഇടയാവുകയും ഈ ഉണ്ണിയുടെ ഇതുവരെയുള്ള എല്ലാ വികൃതികളും നേരിട്ട് കാണുവാൻ ആ ഗോകുലവാസികളോടൊപ്പം ആ രണ്ട് വൃക്ഷങ്ങൾക്ക്, ആ രണ്ട് യക്ഷന്മാർക്ക് മഹാഭാഗ്യം സിദ്ധിച്ചു. നോക്കൂ, ജനിച്ചത് വൃക്ഷങ്ങളായിട്ടാണെങ്കിൽ പോലും ആ ഭഗവാന്റെ ആ ഉണ്ണിയുടെ വികൃതികളൊക്കെ കാണുവാൻ ആ ഗോകുലവാസികളെ പോലെ തന്നെ ഈ ഭഗവാൻ ഇങ്ങനെ ഒരു ഉണ്ണിക്കുട്ടനായി ഇവിടെ വന്ന് കുറുമ്പ് കാട്ടി ഗോപസ്ത്രീകൾ വന്ന് പരാതി പറയുന്നതും യശോദാമ്മയുടെ ആ ഒരു വാത്സല്യവും എല്ലാം എല്ലാം നേരിട്ട് കാണുവാൻ ഭാഗ്യം സിദ്ധിച്ചു. ഭഗവാന്റെ അനുഗ്രഹം, കാരുണ്യം അപ്പോൾ തന്നെ ആ വൃക്ഷങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പോരാ, ഇനിയും അനുഗ്രഹിക്കണമെന്ന് ഭഗവാന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഭഗവാന്റെ ഒരു കടാക്ഷം ആ വൃക്ഷങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ ആ ഉരലിൽ ബന്ധിതനായിരുന്ന ഭഗവാൻ ദാ അവിടെ കണ്ടു ദൂരെ രണ്ട് അർജുന വൃക്ഷങ്ങൾ നിൽക്കുന്നതായിട്ട്. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃഷ്ണസ്തു ഗൃഹകൃത്യേഷു വ്യഗ്രായാമാതരി പ്രഭു അദ്രാക്ഷീദർജുനൗ പൂർവം ഗുഹ്യകൗ ധനദാത്മജൗ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രഭു എന്നുള്ളിടത്ത് വിസർഗമുണ്ട്, പകുതി ആകാരത്തിൽ വായിക്കുക. പിന്നെ അദ്രാക്ഷീദർജുനൗ, അവിടെ ദായ്ക്ക് അർജുനൗ ആണ്. അർജുനൗ എന്ന് തന്നെ അവിടെ നമ്മൾ അവിടെ ഔ വന്നപ്പോൾ തന്നെ രണ്ട് എന്നുള്ള അർത്ഥം വരുന്നുണ്ട്. നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് എന്ന് കാണിക്കുമ്പോൾ അവിടെ ഔ എന്നൊരു മാത്ര വരുമെന്ന്. അപ്പോൾ ഇവിടെ അദ്രാക്ഷീദർജുനൗ, അദ്രാക്ഷീദർജുനൗ, അവിടെ ദായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ ധനദാത്മജൗ, ആത്മജൗ ആണ് അകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്ത 23-ാമത്തെ ശ്ലോകമാണ്, ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. പുരാനാരദ ശാപേന വൃക്ഷതാം പ്രാപിതൗ മദാത് നളകൂബരമണിഗ്രീവാ വിധിഖ്യാതൗ ശ്രിയാൻവിതൗ. ഇനി ഇവര് ഈ ഗോകുലത്തിൻ്റെ മുറ്റത്ത് രണ്ട് വൃക്ഷങ്ങളായി വരാനിടയായ കഥയാണ് ഇനി ഇവിടെ വ്യാസഭഗവാൻ വർണ്ണിക്കുന്നത്. പുരാ നാരദശാപേന, പുരാ പണ്ട്, നാരദശാപേന ശ്രീ നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് വൃക്ഷതാം പ്രാപിതൗ മദാത്, വൃക്ഷതാം വൃക്ഷങ്ങളായിട്ട് വൃക്ഷഭാവത്തെ പ്രാപിതൗ അവർ രണ്ടുപേരും പ്രാപിക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? മദാത് മതം നിമിത്തമാണ്. അവരുടെ ഉള്ളിലെ ആ ഒരു അഹങ്കാരം നിമിത്തം അവർക്ക് ശ്രീ നാരദ മഹർഷിയുടെ ശാപമുണ്ടായി. അങ്ങനെ അവർക്ക് ഈ വൃക്ഷഭാവത്തെ പ്രാപിക്കേണ്ടി വന്നു. അവരുടെ പേരെന്താ? നളകൂബര മണിഗ്രീവാവിധിഖ്യാതൗ. നളകൂബരനും മണിഗ്രീവനും, ഇങ്ങനെ നളകൂബര മണിഗ്രീവൗ ഇതി, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. നളകൂബരനും മണിഗ്രീവനും എന്ന ഇതി എന്ന ഖ്യാതൗ പ്രശസ്തനായിട്ടുള്ള അവർക്ക് രണ്ടുപേർക്കും ശ്രിയാൻവിതൗ, ശ്രിയ അൻവിതൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശ്രിയാൻവിതൗ. ശ്രിയ, ശ്രീ എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ശ്രിയ എന്ന് പറഞ്ഞാൽ സമ്പത്തിനോട് അൻവിതൗ ചേർന്നവരും എന്ന് പറഞ്ഞാൽ ആ ഒരു നമുക്കറിയാം കുബേരൻ്റെ പുത്രന്മാരാണ് നളകൂബരനും മണിഗ്രീവനും. അതുകൊണ്ട് തന്നെ ആ ഒരു സമ്പത്തിൻ്റെ മതം അവരെ വല്ലാതെ കീഴടക്കിയിരുന്നു, അവരെ വല്ലാതെ അങ്ങനെ ഉന്മത്തരാക്കിയിരുന്നു. ആ ഒരു സമ്പത്തിൻ്റെ മതം വരുമ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പലപ്പോഴും മറന്നുപോകും. കാരണം താനാണ് എല്ലാത്തിനും മീതെ എന്നൊരു അബദ്ധധാരണ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും സമ്പത്ത്. ഈ സമ്പത്ത് എപ്പോൾ വർദ്ധിക്കുന്നുവോ അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നേക്കാൾ മികച്ചവനായി ആരുമില്ല, താനാണ് ഈ ലോകത്തെ ഏറ്റവും ഉയർന്നവൻ, തന്നെ ആർക്കും ഇനിയും കീഴടക്കാൻ സാധ്യമല്ല, തോൽപ്പിക്കുവാൻ സാധ്യമല്ല, താനെല്ലാം തികഞ്ഞവനാണ് തുടങ്ങിയ ഒരു അന്ധമായിട്ടുള്ള ഒരു അഹങ്കാരം തൻ്റെ ഉള്ളിലുണ്ടാവുമ്പോൾ ആ ഒരു മതാന്ധകാരം വിവേകത്തെ തന്നെ കീഴടക്കുന്നു. അതുകൊണ്ട് ബഹുമാനിക്കേണ്ടവരെ, പ്രായമായവരെ, മുതിർന്നവരെ, അല്ലെങ്കിൽ മറ്റുള്ള ജ്ഞാനികളെ, അവരെയൊക്കെ ബഹുമാനിക്കുക, തൻ്റെ ചുറ്റിനുമുള്ളവരെ ബഹുമാനിക്കുക, ഈ വക കാര്യങ്ങൾ, ഈ വക വിവേകമൊക്കെ അപ്പോൾ അസ്തമിച്ചു പോകും. ഇങ്ങനെ മതാന്ധകാരം ഹൃദയാന്ധകാരത്തെ ബാധിക്കുമ്പോൾ, വിവേകത്തെ മൂടുമ്പോൾ അവർ എന്ത് അരുതായ്മയും ചെയ്യാൻ മടിക്കുകയില്ല. ഇവിടെ ഈ നളകൂബരനും മണിഗ്രീവനും സംഭവിച്ചതും അത് തന്നെയാണ്. കുബേരപുത്രന്മാരായിരുന്നത് കൊണ്ട് തന്നെ തങ്ങളുടെ ഉള്ളിലെ ആ ഒരു സമ്പത്തിൻ്റെ തിളപ്പ്, ആ ഒരു അഹങ്കാരത്തിൻ്റെ തിളപ്പ് നിമിത്തം ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിയാതെ വന്നപ്പോൾ ശ്രീ നാരദ മഹർഷിയിൽ നിന്നും ലഭിച്ച ഒരു ശാപമായിരുന്നു എന്ത്, വൃക്ഷങ്ങളായി തീരട്ടെ എന്നുള്ളത്.
വൃക്ഷങ്ങളായി നിൽക്കുന്നിടത്ത് അവിടെ ഉള്ളിൽ അഹങ്കാരമുണ്ടാവുക, അല്ലെങ്കിൽ അഹങ്കാരം ഒരു പരിധിക്കപ്പുറത്തേക്ക് കടക്കുവാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ സജ്ജനങ്ങളുടെ ഒരു കാരുണ്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ശാപം കിട്ടുന്നത്. അവിടെ നോക്കൂ, കരുണാമയനായിട്ടുള്ള കാരുണ്യവാനായിട്ടുള്ള നാരദ മഹർഷി ശാപമോക്ഷത്തിനായിട്ട് ഒന്നുകൂടി നിർദ്ദേശിച്ചു, സാക്ഷാൽ നാരായണനിൽ നിന്ന് തന്നെ ശാപമോക്ഷം ലഭിക്കുവാനിടവരുമെന്ന്. അങ്ങനെയാണ് ഇവിടെ ആ സാക്ഷാൽ നാരായണമൂർത്തി അവതാരം കൊണ്ട ഗോകുലത്തിൽ തന്നെ രണ്ട് വൃക്ഷങ്ങളായിട്ട് വന്ന് പിറക്കുവാനിടയാവുന്നത്. സജ്ജനങ്ങളുടെ ശാപം പോലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളവയാണ്. നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ, തിന്മയെ, അരുതാത്ത ചിന്തകളെ ഇല്ലാതെയാക്കുന്നതിന് അവർ കാണിക്കുന്ന ഒരു കാരുണ്യമാണ് ഇതുപോലെയുള്ള ശാപം. അങ്ങനെ ഏതായാലും സാക്ഷാൽ നാരായണമൂർത്തിയുടെ തിരുമുറ്റത്ത് തന്നെ അവർ വന്ന് പിറക്കുന്നു. ഭഗവാന്റെ ഒരു കൃപാകടാക്ഷം അവരിൽ പതിയുവാനിടവരുന്നു. ഇനി ബാക്കി ആ കഥ നമ്മളിനി അടുത്ത അധ്യായത്തിൽ ഇവിടെ വ്യാസഭഗവാൻ തുടർന്ന് പറയുമ്പോൾ നമുക്കത് കാണാം. ഈ ഐശ്വര്യത്തിൻ്റെ മതമൊക്കെ നളകൂപര മണിഗ്രീവന്മാരെ പോലെ നമ്മളെ ബാധിക്കാതിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കിട്ടിയ ഒരു ജന്മം എപ്പോൾ വേണമെങ്കിലും പൊലിഞ്ഞു പോകാവുന്നതാണ്. ജലത്തിലെ കുമിളയെപ്പോലെ ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന അത്രമാത്രം അല്ല, എത്രമാത്രം ചുരുങ്ങിയ ആയുസ്സാണ് നമുക്കാർക്കും നിശ്ചയമില്ലാത്ത അനിശ്ചിതമായ ഈ ഒരു യാത്ര എപ്പോൾ വേണമെങ്കിലും പൊലിഞ്ഞു പോകാമെന്നിരിക്കെ കിട്ടുന്ന ഓരോ നിമിഷവും ഈ ഒരു ഐശ്വര്യ മതത്തിൽ വല്ലാതെ ഭ്രമിച്ചു പോകാതെ, അതിൽ പെട്ടുപോകാതെ സദാ ഭഗവാനെക്കുറിച്ച് തന്നെ വിചാരം ചെയ്തുകൊണ്ട് ഇപ്പോൾ ആ ഗോകുലമുറ്റത്ത് നിന്ന് വൃക്ഷങ്ങളൊക്കെ, ഈ രണ്ട് അർജുന വൃക്ഷങ്ങൾ എപ്രകാരം ഭഗവാന്റെ ലീലകളെ കൺമുന്നിൽ കണ്ട് ആസ്വദിച്ച് അവർ അവരുടെ ആ ജന്മം ജീവിച്ചുവോ, ഇതുപോലെ ഈ മനുഷ്യജന്മത്തിലിരുന്നുകൊണ്ട് ഭഗവാന്റെ ഈ ലീലകളെയൊക്കെ ഓരോ നിമിഷവും നമുക്ക് അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. കിട്ടിയ ഒരു മനുഷ്യജന്മം പാഴായി പോകരുതേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ ശ്ലോകം നമുക്കൊന്നുകൂടി നോക്കാം.
പുരാനാരദശാപേന വൃക്ഷതാം പ്രാപിതൗ മദാദ് നളകൂബരമണിഗ്രീവാവിധി ഖ്യാതൗ ശ്രിയാൻവിതൗ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നളകൂബരമണിഗ്രീവാവിധി അത് ശ്രദ്ധിക്കുക. നോക്കൂ, ഇവിടെയും നോക്കൂ, പ്രാപിതൗ നളകൂബരമണിഗ്രീവൗ ഖ്യാതൗ ശ്രിയാൻവിതൗ. ഇവിടെ എല്ലാ രണ്ടു പേരെയും കൂടി കാണിക്കുന്നതിന് വേണ്ടിയാണ്, രണ്ടിനെ കാണിക്കുന്നതിനാണ് ഔ വന്നിരിക്കുന്നത്. പൊതുവെ ബാക്കിയുള്ളതൊക്കെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് 9-ാമത്തെ അധ്യായവും നമ്മളൊന്ന് അർത്ഥവിചാരം ചെയ്യാനൊരു ശ്രമം നടത്തുകയുണ്ടായി. ഭഗവാൻ എന്തൊക്കെയോ പറയിപ്പിച്ചു. പറയിപ്പിച്ചതൊക്കെ നമുക്ക് ഭഗവാനിങ്കൽ സമർപ്പിക്കുന്നതിനുള്ള സമയമാണ്. അടുത്ത സത്സംഗത്തിൽ നമുക്കത് സമർപ്പിക്കാമെന്ന് കരുതുന്നു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീപ്രസാദോ നാമ നവമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.